എല്ലാവർക്കും നമസ്കാരം. എംഎസ് വ്ലോഗേഴ്സ് വയനാട് അതിന്റെ വിജ്ഞാനപ്രദമായ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു വിഷയം തന്നെയാണ് നമ്മൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും ഗ്ലോറി ലില്ലി അല്ലെങ്കിൽ ഗ്ലോറിയോസ സൂപ്പർബ, ഗ്ലോറിയോസ സൂപ്പർബ, ഇങ്ങനെ ഒരു ചെടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായിട്ടുള്ളൊരു ചെടി തന്നെയാണ്. അതിന്റെ പിന്നെ ഗ്ലോറി ലില്ലി എന്ന് പറയുന്നത് പാശ്ചാത്യ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ പറയുന്ന കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് കൂടിയ ആളുകൾ പറയുന്ന ഒരു പേരാണ് അതിന്റെ. ഗ്ലോറിയോസ സൂപ്പർബ എന്ന് പറയുന്നത് അതിന്റെ ശാസ്ത്രീയ നാമമാണ്. ഓക്കെ, മലയാളത്തിൽ അതിന് കീത്തോന്നി എന്ന് പറയും, അല്ലെങ്കിൽ മേന്തോന്നി എന്ന് പറയും. പിന്നെ അതല്ലെങ്കിൽ മറ്റൊരു പേരുണ്ട് അതിന് പറയൻ ചെടി എന്ന്. ഈ ചെടി പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നത്. അപ്പം അന്നത്തെ കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ ചെറുപ്പകാലത്ത് എന്റെ പിതാക്കന്മാരൊക്കെ പറയും അതിന്റെ അടുത്തേക്ക് പോകണ്ട, അതിന്റെ മറ്റേ പാല് കണ്ണിലായാൽ കണ്ണ് പൊട്ടും, കാഴ്ച പോവും, അല്ലെങ്കിൽ പൊള്ളും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്തൊക്കെയായാലും ചെറുപ്പത്തിലെ ഒരു ഭീകരമായ ഒരു അവസ്ഥയിൽ നിന്നൊരു ചെടികളാണ്. ഞാനൊക്കെ എന്റെ ചെറുപ്പത്തിൽ ഈ ചെടി കാണുമ്പോൾ എങ്ങനെയെങ്കിലും അത് ഏതെങ്കിലും രീതിയിൽ പറിച്ചു കളഞ്ഞ് നശിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചിരുന്നു. കാരണം ഇത് ചെകുത്താൻ ചെടി എന്നൊക്കെ അന്നത്തെ കാലത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓക്കെ, ആ ചെടീനെ പറയുന്ന പല പേരുകളാണ് ഒന്ന് കേട്ടോ. ഇതിലിപ്പോൾ നമുക്കറിയാം, ഈ ചെടിയിൽ മഞ്ഞ നിറത്തിൽ വിരിയുന്ന പൂക്കൾ ക്രമേണ കടും ചുവപ്പോ ഓറഞ്ച് നിറമോ.